കണ്ണാ ഗുരുവായൂരപ്പ. ത്രിലോകസുന്ദരനായ പൊന്നു ഗുരുവായൂരപ്പൻ ഇന്ന് ഉച്ചപൂജയും കളഭാലങ്കാരമൊക്കെ കഴിഞ്ഞ് ആ തിരുനട തുറന്നു കേട്ടോ. ഇന്നത്തെ കളഭാലങ്കാരം കാണാൻ വളരെയേറെ മനോഹരമായിരുന്നു. ആരെയും കൊതിപ്പിക്കുന്ന മുഖാരവിന്ദത്തോടെ ഭഗവാൻ ഭക്തരെ നോക്കി പുഞ്ചിരിക്കാണ്. ഇന്ന് ആലിലക്കണ്ണനായിട്ടാണ് കേട്ടോ പൊന്നുണ്ണിക്കണ്ണൻ ശ്രീലകത്ത് വിളങ്ങുന്നത്. കളഭം കൊണ്ട് മനോഹരമായി ചാർത്തിയ ആലിലയുടെ പുറത്ത് ഒരു ശിശുവിന്റെ രൂപത്തിൽ ഉണ്ണിക്കണ്ണൻ മലർന്നു കിടക്കുകയാണ്. എന്തൊരു ഭംഗിയെന്നോ പൊന്നുണ്ണിയെ കാണാൻ. മലർന്നു കിടന്നുകൊണ്ട് വലത് കാൽവിരൽ വലത് കൈകൊണ്ട് വായിലേക്ക് കൊണ്ടുപോവാണ്, കാൽവിരൽ ഉണ്ണാൻ തയ്യാറായിക്കൊണ്ട്. പൊന്നുണ്ണിയുടെ ഇടത് കൈയിൽ പ്രിയപ്പെട്ട ഓടക്കുഴലും കാണാം. അതാണെങ്കിൽ മാറോട് ചേർത്ത് പിടിച്ചിരിക്കുകയാണ് കണ്ണൻ. ഉണ്ണിക്കണ്ണന്റെ കുഞ്ഞു തൃപ്പാദങ്ങളിൽ പൊൻതലകൾ ചാർത്തിയിട്ടുണ്ട്, പട്ടുകോണക ഉടുത്തിട്ടുണ്ട്, അരയിൽ പൊന്നിൻ കിങ്ങിണിയൊക്കെ ചാർത്തിയിട്ടുണ്ട്. രണ്ട് തോളത്തും രണ്ട് ഗോപി തിലകങ്ങളും കളഭം കൊണ്ട് തീർത്ത മയിൽപ്പീലിയൊക്കെ ഇന്ന് ചാർത്തിയിട്ടുണ്ടായിരുന്നു. കഴുത്തിലാണെങ്കിൽ ധാരാളം മാലകളും ഗോപി തിലകങ്ങളും എല്ലാം നെയ്വിളക്കിന്റെ ശോഭയിൽ തിളങ്ങാണ്. കണ്ണന്റെ ആ പുഞ്ചിരിയാണ് കേട്ടോ അതിലേറെ മനോഹരം. ആലിലക്കണ്ണനായി ഭക്തരെ അനുഗ്രഹിക്കുന്ന പൊന്നു ഗുരുവായൂരപ്പന് കോടിക്കോടി നമസ്കാരം. കണ്ണാ ഭഗവാനെ അനുഗ്രഹിക്കണേ. സർവം ഗുരുവായൂർ കണ്ണൻ.